എല്ലാവർക്കും നമസ്കാരം. ബിന്ദുസ് കുക്ക് ബുക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നിവിടെ ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഉച്ചയൂണിൻ്റെ ഒരു വിഭവമാണ്, ബീൻസിൻ്റെ തോരൻ. ഈ ബീൻസ് എല്ലാവരും തോരൻ വെക്കുന്നതായിരിക്കും. അപ്പോൾ അത് ഞാൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അരിഞ്ഞു മാറ്റി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു സവാള ഉള്ളിയും ഇതേപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പിലേക്ക് നമുക്ക് വയ്ക്കാം. അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. വീട്ടിൽ ഏത് എണ്ണയാണോ ഉപയോഗിക്കുന്നത് അത് ഉപയോഗിക്കാവുന്നതാണ്. ഇതിലേക്ക് അര ടീസ്പൂണ് കടുക് കൂടി ചേർത്ത് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വന്ന ഉടനെ നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണ് അരി ഇട്ട് കൊടുക്കാം. അരി നന്നായിട്ട് കഴുകി ഉണക്കി നമ്മളൊരു ഡബ്ബയിലിട്ട് വെച്ചാൽ ഇതേപോലെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. ഒരു ടീസ്പൂണ് ഉഴുന്നും കൂടി ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇത് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമ്മൾ അരിഞ്ഞു മാറ്റി വെച്ചേക്കുന്ന ബീൻസും സവാള ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അഞ്ചാറ് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. തോരന് എത്ര എരിവ് ആവശ്യമാണോ അത്രയും പച്ചമുളക് ചേർത്ത് കൊടുക്കണേ. ഇത് നല്ല എരിവുള്ള പച്ചമുളക് തന്നെയാണ്, അതുകൊണ്ട് ഞാൻ അഞ്ചാറെണ്ണം ഇട്ട് കൊടുത്തത്. മുളക് പൊടി നമ്മൾ അധികം ഇതിലേക്ക് ഉപയോഗിക്കുന്നില്ല, അതുകൊണ്ടാണ്. ഇനി നമുക്ക് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഞാനിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. ഈ മുളക് പൊടി കുറച്ചേ ചേർത്തിട്ടുള്ളേ, കാരണം ഒരു കളറിന് വേണ്ടിയിട്ട് മാത്രം. പച്ചമുളക് നമ്മൾ ആവശ്യം പോലെ ചേർത്തിട്ടുണ്ടല്ലോ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കണം. എന്നിട്ട് ഇതേപോലെ തട്ടിപ്പൊത്തി നമുക്ക് അടപ്പ് വെച്ച് അടച്ച് വേവിച്ചെടുക്കാം. പച്ചവെള്ളം ഒന്നും ഒഴിക്കേണ്ട ആവശ്യമേ ഇല്ലേ. ഇതിലെ വെള്ളം കൊണ്ട് തന്നെ ഇത് നന്നായിട്ട് വെന്ത് കിട്ടുന്നതായിരിക്കും. ഇപ്പോൾ വെള്ളമയം ഇല്ലാത്ത ബീൻസ് ചിലപ്പോൾ ഉണ്ടല്ലോ, ഒട്ടും വെള്ളത്തിൻ്റെ അംശമില്ലാത്ത, അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മളൊരു കൈ നിറയെ വെള്ളം എടുത്തിട്ടൊന്ന് കുടഞ്ഞു കൊടുക്കണേ, അത്രയും മതി. ഒത്തിരി വെള്ളം ഒഴിച്ചാൽ ഇത് ബീൻസിൻ്റെ രുചിയെ നഷ്ടപ്പെടും, നമുക്ക് തോരനൊട്ടും ഇഷ്ടപ്പെടത്തില്ല. ഇങ്ങനൊന്ന് തയ്യാറാക്കി നോക്കണം, നല്ല രുചികരമായിട്ടുള്ള ബീൻസ് നമുക്ക് തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ ഇത് ബീൻസ് ഏകദേശം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി ഒരരപ്പ് ചേർക്കണം. അതിനുവേണ്ടി നാല് ടേബിൾ സ്പൂൺ തേങ്ങയും മൂന്നോ നാലോ അല്ലി വെളുത്തുള്ളിയും ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഞാൻ ചതച്ചതാണ്. ഇനി ഇത് നന്നായിട്ടിട്ട് ഇളക്കിയതിന് ശേഷം വീണ്ടും ഒന്നുകൂടെ നമ്മളിത് അടച്ചു വെച്ചൊന്ന് വേവിക്കണം. തേങ്ങ നന്നായിട്ട് വെന്ത് കിട്ടണം, അല്ലെങ്കിൽ പെട്ടെന്ന് തോരൻ നമ്മുടെ അഴുക്കായി പോകുമേ. അതിനുശേഷം നന്നായിട്ട് ഇതേപോലെ ചിക്കി തോർത്തിയിട്ട് അതൊന്ന് ഡ്രൈ ആക്കിയെടുക്കണം, ഒട്ടും വെള്ളത്തിൻ്റെ അംശമില്ലാത്തതുപോലെ. അപ്പോൾ നമ്മുടെ തോരനിപ്പം റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കിനി ഒരു സെർവിങ് ബൗളിലേക്കോ ഒരു കുഞ്ഞു പാത്രത്തിലേക്കോ വിളമ്പിയെടുക്കാം. നല്ല അടിപൊളി തോരനാണ്, നല്ല രുചികരമായിട്ടുള്ള തോരനാണ്. ചോറിനോ ചപ്പാത്തിക്ക് വേണമെങ്കിൽ ഇത് ഉപയോഗിക്കാവുന്നതാണ്. ചപ്പാത്തിക്ക് നല്ലൊരു കോമ്പിനേഷനാണ് തോരനൊക്കെ കൂട്ടി കഴിക്കുന്നവർക്ക്. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനായിട്ട് ആരും മറന്നു പോകരുത്. എൻ്റെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് കാണുന്നിടം വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.